ശ്രുതിയുടെ കല്യാണത്തിന് വന്ന രേവതിയുടെ അമ്മയെ ഇൻസൾട്ട് ചെയ്യുകയാണ് ചന്ദ്രമതി. കല്യാണം നടക്കാൻ പോകുമ്പോ കട തുറന്നു വച്ചിരിക്കുന്നു നമ്മളെ അപമാനിക്കാൻ വേണ്ടി. വേറെ അമ്പലം ഇല്ലാത്തതുപോലെ ഇവിടെ തന്നെ കല്യാണം കൊണ്ട് വെച്ചല്ലോ. ഇന്നൊരു ദിവസെങ്കിലും ഇവർക്ക് കടയടച്ചാൽ എന്താ എന്നൊക്കെ ചോദിക്കുവാണ് ചന്ദ്രമതി. അത് കേട്ട് ദേഷ്യം വന്ന ദേവു, ഞങ്ങൾ എന്തിനാ ഇന്ന് കടയടക്കേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നുമല്ല ദേവു, ഇവൻ വലിയ ആളാണല്ലോ, അപ്പോ ഇവന്റെ കല്യാണം ആയതുകൊണ്ട് നാട്ടിലെല്ലാരും കടയടയ്ക്കണം എന്ന് പറഞ്ഞ് സച്ചി കളിയാക്കുന്നുണ്ട്. അത് കേട്ട് ദേവു ചിരിക്കുകയാണ്. കല്യാണത്തിനുള്ള മാല കെട്ടിത്തരുന്നത് രേവതിയുടെ അമ്മയാണെന്നറിഞ്ഞ ചന്ദ്രമതി, വേഗം മാല കെട്ടാൻ നോക്ക്, വാങ്ങുന്ന കാശിന് നല്ല മാല തന്നെ കെട്ടിത്തന്നോണം എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. അത് കേട്ട് ദേഷ്യം വന്ന രേവതി, ഞങ്ങളതിന് കാശ് വാങ്ങി ചെയ്യുന്നതൊന്നുമല്ല അമ്മേ എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചന്ദ്രമതി, നമ്മുടെ വീട്ടിലെ കല്യാണത്തിന് അവരൊക്കെ കാശ് വാങ്ങാതെയാ പണിയെടുക്കുന്നേ. നീ അവരോട് മര്യാദയ്ക്ക് സംസാരിക്ക്, അനാവശ്യ സംസാരമൊന്നും വേണ്ട. കല്യാണ പെണ്ണ് വരാറായി. അങ്ങനെ അച്ഛൻ മറുപടി കൊടുക്കുവാണ്. ചന്ദ്രമതി ഒന്നും മിണ്ടാതെ രേവതിയുടെ അമ്മയെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് അമ്പലത്തിലേക്ക് കയറുവാണ്. രേവതി അമ്മയെ അനിയത്തിയും സഹായിക്കാനായി മാല കെട്ടുന്നിടത്തേക്ക് പോകുന്നുണ്ട്. അവിടേക്ക് ശ്രീകാന്ത് വന്ന്, ഏട്ടത്തി എത്ര ഫാസ്റ്റായിട്ടാ മാല കെട്ടുന്നത്, ഇങ്ങനൊരു മത്സരം ഉണ്ടെങ്കിലേ അതിൽ ഏട്ടത്തി തന്നെ വിൻ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് ദേവു, അപ്പൊ ഞാൻ കെട്ടുന്നത് എങ്ങനെയാ എന്ന് ചോദിക്കുന്നുണ്ട്. ഏട്ടത്തി പുലി വേഗത്തിൽ കെട്ടുമ്പോ നീ മുയലിന്റെ വേഗത്തിലാ കെട്ടുന്നേ. അങ്ങനെ ശ്രീകാന്ത് പറഞ്ഞപ്പോ, അല്ല നിന്റെ ഫ്രണ്ട് കല്യാണത്തിന് വരില്ലേ എന്ന് ദേവു ചോദിക്കുന്നുണ്ട്. ഇല്ല, കല്യാണാണെന്ന് പറഞ്ഞു, പക്ഷേ വർഷയോട് വരാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ശ്രീകാന്ത് മറുപടി കൊടുക്കുകയാണ്. ശ്രീ വർഷയെ കൂടി കല്യാണം വിളിക്കാറുന്നില്ലേ? അങ്ങനെ രേവതി പറയുമ്പോ, അത് ശരിയാ, പക്ഷേ എനിക്ക് ഡൗട്ടാ ഏട്ടത്തി, ആ സുധിയെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ, അവൻ വീണ്ടും ഓടിപ്പോയാലോ. അങ്ങനെ പറഞ്ഞ് ശ്രീകാന്ത് ചിരിക്കുകയാണ്. രേവതി അനിയത്തിയൊക്കെ അത് കേട്ട് അവന്റെ ഒപ്പം ചിരിക്കുന്നുണ്ട്. അതേസമയം ശ്രുതി അവളുടെ ഫ്രണ്ടും കാറിൽ വന്നോണ്ടിരിക്കുവാണ്. ആ സമയം അയാളുടെ കോൾ വരുന്നുണ്ട്. അയാളുടെ ബ്ലാക്ക് മെയിൽ കേട്ട് ദേഷ്യം വന്ന ശ്രുതി കാറ് തുറന്ന് അവിടെ ഓടിപ്പോവാണ്. ശേഷം റോഡിൽ നിന്ന് പൊട്ടിക്കരയുന്നുണ്ട്. ഫ്രണ്ട് പിന്നാലെ വന്ന്, എല്ലാരും നിന്നെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോ, ഇല്ലടി ഞാൻ വരില്ല, അവൻ അവിടെ വന്ന് എന്നെ പറ്റിയുള്ള സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞ എനിക്കത് സഹിക്കാൻ പറ്റില്ലടി, ഞാൻ തലകുനിച്ച് നിൽക്കേണ്ടി വരും. ഞാൻ ആഗ്രഹിച്ച ലൈഫ് എനിക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷേ ഇനി ഈ കല്യാണം നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ശ്രുതി കരയുകയാണ്. പകുതി ദൂരം വന്നിട്ട് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാടി, എന്തായാലും നമുക്ക് അമ്പലത്തിലോട്ട് പോയി അവിടെ വെച്ച് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഫ്രണ്ട് ശ്രുതിയുടെ കയ്യിൽ പിടിച്ച് കാറിൽ കയറ്റാൻ നോക്കുന്നുണ്ട്. ഇല്ലടി, എല്ലാം ഇവിടം കൊണ്ട് അവസാനിച്ചു, ഞാൻ അങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞ് റോഡിൽ തന്നെ നിൽക്കുകയാണ് ശ്രുതി. അതേസമയം ശ്രുതിയെ കാത്തു നിൽക്കുവാണ് ചന്ദ്രമതി. ചടങ്ങ് തുടങ്ങാറായില്ലേ, എന്നിട്ടും ശ്രുതിയെ കാണുന്നില്ലല്ലോ. അങ്ങനെ ഭാമ ചോദിക്കുമ്പോ അവള് വന്നോണ്ടിരിക്കുന്നു എന്നാ പറഞ്ഞത്, അവള് വരുമായിരിക്കും. അങ്ങനെ ചന്ദ്രമതി മറുപടി കൊടുക്കുന്നുണ്ട്. ചന്ദ്രമതി, നീ ഇവിടെ എന്ത് ചെയ്യുവാ? ചടങ്ങ് തുടങ്ങാറായി എന്ന് പറഞ്ഞ് അച്ഛൻ അവിടേക്ക് വരുന്നുണ്ട്. ശ്രുതി വന്നാ സ്വീകരിക്കണല്ലോ, അതാ ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നതെന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്. അവിടെ ജ്യൂസ് കുടിച്ചുകൊണ്ട് നിൽക്കുന്ന സച്ചി കല്യാണ പെണ്ണ് ഇനിയും വന്നിട്ടില്ല എന്ന് അവർ പറയുന്നത് കേൾക്കാൻ ഇടയാവുന്നുണ്ട്. ഒരു പക്ഷേ ആ പെണ്ണിനി വരാതിരിക്കോ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ എന്താടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് ചോദിച്ച് ശ്രുതി വയലന്റ് ആവുന്നുണ്ട്. അല്ലടാ, അമ്മയല്ലേ പറഞ്ഞത് ആ പെണ്ണിന്റെ ക്യാരക്ടറൊക്കെ നിന്നെ പോലെയാണെന്ന്. അപ്പോ അവളും കല്യാണം വേണ്ടാന്ന് വെച്ച് ഓടിപ്പോയിട്ടുണ്ടെങ്കിലോ? അങ്ങനെ സച്ചി പറഞ്ഞപ്പോ എല്ലാവരും അത് കേട്ട് ടെൻഷനായി നിൽക്കുകയാണ്. എന്താടാ ഒരു നല്ല കാര്യം നടക്കാൻ പോകുമ്പോ ഇങ്ങനെ സംസാരിക്കുന്നേ? അങ്ങനെ അച്ഛൻ ചോദിച്ചപ്പോ അങ്ങനെയല്ല അച്ഛാ, അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട് അല്ല രേവതി, ദേ നിൽക്കുന്ന കണ്ടില്ലേ സെക്കൻഡ് ഹാൻഡ് പുതുമണവാളൻ, ഇവളെ ചതിച്ചിട്ട് ഓടിപ്പോയവനാ ഇവൻ. അപ്പോ അതിന് തിരിച്ചടി ഇവന് കിട്ടണം. അവനെ വേണ്ടാന്ന് വെച്ചിട്ട് ആ പെണ്ണ് ഓടിപ്പോയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ സച്ചി പറയുന്നുണ്ട്. അത് കേട്ട് ദേഷ്യം വന്ന ചന്ദ്രമതി നിന്റെ വായിൽ എന്താടാ എന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ വായിലെ ജ്യൂസാണെന്ന് പറഞ്ഞ് നിൽക്കുവാണ് സച്ചി. നിന്റെ വായില് നല്ല വർത്താനൊന്നും വരില്ലടാ, ഇങ്ങനെയൊക്കെ പറയുന്നത് കല്യാണം നടക്കുമ്പോഴാണോ എന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. അതിന് കല്യാണം നടക്കുമോന്ന് തന്നെ അറിയില്ല. ഏട്ടാ, നിനക്ക് കല്യാണം ഒന്നും സെറ്റാവില്ലടാ, എനിക്കെന്തോ ആ പെണ്ണ് വരില്ലെന്നാ തോന്നുന്നേ. നിന്റെ തലവിധി അങ്ങനെയാടാ. നീ ഒരു കാര്യം ചെയ്യ്, അമ്പലത്തിൽ ഒരുപാട് സ്ഥലമുണ്ടല്ലോ, ഒരു മൂലയിൽ പോയിരുന്ന് ആരും കാണാതെ കരയ്, എന്നിട്ട് രാത്രിയാവുമ്പോ തിരിച്ചു വീട്ടിലേക്ക് പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് സച്ചി കളിയാക്കി ചിരിക്കുവാണ്. അച്ഛൻ വന്ന് സച്ചിയെ പിടിച്ചു മാറ്റുന്നുണ്ട്. സച്ചി ജ്യൂസ് കുടിച്ച കാശ് രേവതിയുടെ അനുജനെ കൊണ്ട് കൊടുത്തപ്പോ കാശൊന്നും വേണ്ടേട്ടാ, നമ്മുടെ കടയല്ലേ എന്നവൻ പറയുന്നുണ്ട്. അതൊന്നും ശരിയാവില്ല, ഇത് ബിസിനസ്സാടാ. അങ്ങനെ പറഞ്ഞ് സച്ചി കാശെടുത്ത് അവന്റെ കീശയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ശ്രുതി അവളുടെ ഫോണിലേക്ക് ഒരുപാട് തവണ വിളിച്ചെങ്കിലും ശ്രുതി ഫോൺ അറ്റൻഡ് ചെയ്തില്ല. ഈ ശ്രുതി ഇത് എവിടെ പോയി കിടക്കുവാ, ഞാൻ തന്നെ അവളുടെ വീട്ടിൽ പോയി കൂട്ടിക്കൊണ്ടു വരണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി കരയുകയാണ്. അത് കണ്ട് അവരെ നോക്കി ചിരിക്കുകയാണ് സച്ചി. ശേഷം ദേവുവിനെ അടുത്തേക്ക് വിളിച്ച് നീ എന്താ ഇന്ന് കോളേജിൽ പോകാതിരുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അതേട്ടാ, ഇന്ന് ലീവ് എടുത്തു, സുധിയേട്ടന്റെ കല്യാണല്ലേ എന്ന് ദേവു പറഞ്ഞപ്പോ ഇവന്റെ കല്യാണത്തിനൊക്കെ നീ എന്തിനാ ലീവ് എടുത്തത്, പഠിപ്പാണ് ഇമ്പോർട്ടന്റ്, രേവതി ഇങ്ങടുത്തേക്ക് വായെന്ന് സച്ചി വിളിക്കുന്നുണ്ട്. എന്താ കാര്യമെന്ന് വെച്ചാ പറ, ഞാൻ മാല കെട്ടിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെ പറഞ്ഞ് രേവതി അടുത്തേക്ക് വന്നില്ല.
ഇവനിനി മാല കെട്ടിക്കൊടുക്കേണ്ട കുറവേയുള്ളൂ. അങ്ങനെ പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ശേഷം രേവതിയുടെ കയ്യിൽ പിടിച്ച് അവളെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. ദേ നോക്ക് രേവതി, അവളെ ഉടനെ കോളേജിലേക്ക് പറഞ്ഞു വിട്. ഈ കല്യാണ പെണ്ണ് ഇനിയും വന്നിട്ടില്ല. അവൾ വരാതിരുന്നാലേ ഈ കല്യാണം മുടങ്ങും. അപ്പോ ആ പെണ്ണിന്റെ സ്ഥാനത്ത് നിന്റെ അനിയത്തിയെ ദേവുനെ കൊണ്ട് അച്ഛൻ സുധിയെ കല്യാണം കഴിപ്പിക്കും എന്നൊക്കെ സച്ചി രേവതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അയ്യോ, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ, അതെ രേവതി, ഞാനിനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാ പറയുന്നത്. നമ്മുടെ കല്യാണത്തിന് എന്താ സംഭവിച്ചതെന്ന് നീ ഒന്ന് ഓർത്തു നോക്കിക്കേ. അവൻ ഓടിപ്പോയില്ലേ? അപ്പോ അച്ഛൻ എന്നോട് കേണപേക്ഷിച്ചു നിന്നെ കെട്ടാൻ പറഞ്ഞു. അച്ഛൻ നിന്റെ മുന്നിൽ കെഞ്ചി പറയും ദേവുനെ കൊണ്ട് സുധിയെ കെട്ടിക്കാൻ. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. അതൊക്കെ കേട്ട് രേവതി ആകെ പേടിച്ചു നിൽക്കുകയാണ്. അപ്പോഴേക്കും അച്ഛൻ സച്ചിയെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. നിനക്ക് സവാരി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, നീ പോയിട്ട് വേഗം വാ. താലി കെട്ടുന്ന സമയത്ത് നീ ഇവിടെ ഉണ്ടായിരിക്കണം. അങ്ങനെ പറഞ്ഞ് അച്ഛൻ സച്ചിയെ പറഞ്ഞു വിടുന്നുണ്ട്. ശരി അച്ഛാ, ഞാൻ പോയിട്ട് വരാം. രേവതി പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, ദേവുനെ വേഗം പറഞ്ഞു വിട്ടോ. അങ്ങനെ സച്ചി വന്ന് പറയുമ്പോ, നിങ്ങൾ ചുമ്മാ തമാശ പറയാതെ ഇവിടുന്ന് പോവാൻ നോക്ക് എന്ന് പറയുവാണ് രേവതി. അതിനാര് തമാശ പറഞ്ഞു? ഞാൻ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാ പറഞ്ഞത്. ദേവുനെ ഒളിപ്പിച്ചു വെച്ചോ. അങ്ങനെ പറഞ്ഞ് സച്ചി നടക്കുവാണ്. അതൊക്കെ കേട്ട് ദേവ് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. സച്ചി വീണ്ടും രേവതിയുടെ അടുത്തേക്ക് വന്ന്, ഇനി ശ്രീകാന്ത് ഇവിടേക്ക് വന്നാലേ അവനെ ഇവിടുന്ന് പോകാൻ പറയണം. ഒരുപക്ഷെ പെണ്ണ് വരുമ്പോഴേക്കും ചെക്കൻ ഓടിപ്പോയാലോ? ശ്രീകാന്തിനെ കൊണ്ട് അവളെ കെട്ടിക്കും. ഇഷ്ടമില്ലാത്തവരെ ഒന്നിപ്പിക്കുന്നതാ ഇപ്പോ ട്രെൻഡ്. രേവതി, നീ സൂക്ഷിച്ചേക്കണേ, ഞാൻ വരാമെന്ന് പറഞ്ഞ് സച്ചി പോവാണ്. അച്ഛാ, ഇനിയൊരു പക്ഷെ പെണ്ണ് വന്നാ എന്നെ ഫോൺ ചെയ്ത് അറിയിക്കണം, ഞാൻ ഇവിടേക്ക് വന്നേക്കാം. അങ്ങനെ പറഞ്ഞ് സച്ചി കാറിൽ കയറുന്നുണ്ട്. ചന്ദ്രമതി ശ്രുതിയെ കാണാതെ ആകെ വിഷമിച്ചു നിൽക്കുകയാണ്. ചേച്ചി, ഇനി ഈ കല്യാണം നടക്കുവോ? പെണ്ണിനിയും വന്നിട്ടില്ലല്ലോ. സച്ചേട്ടൻ പറഞ്ഞ പോലെ ആ പെണ്ണ് എങ്ങോട്ടെങ്കിലും ഓടിപ്പോയിട്ടുണ്ടെങ്കിലോ? അങ്ങനെ ദേവ് ചോദിക്കുകയാണ്. ഒന്ന് വായടച്ച് ചുമ്മാ ഇരിക്കടി, ഈ രേവതിയുടെ അമ്മായി അമ്മ കേട്ടാ അത് മതി പിന്നെ. അങ്ങനെ പറഞ്ഞ് അമ്മ അവളെ വഴക്കു പറയുന്നുണ്ട്. കേട്ടാ കേൾക്കട്ടെ, എനിക്കെന്താ? അവര് വന്ന ഉടനെ നമ്മളെ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചില്ലേ? അങ്ങനെ ദേവ് പറയുമ്പോ, അത് വിട്ടേക്ക്, അതിനവർക്ക് സച്ചിമോ നല്ല മറുപടി കൊടുത്തല്ലോ. രേവതി, സച്ചിക്കിപ്പോ നല്ല മാറ്റം വന്നിട്ടുണ്ടല്ലേ? അങ്ങനെ അമ്മ ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ അമ്മേ, പണ്ടത്തെ പോലെ എന്നോടിപ്പോ ദേഷ്യപ്പെടാറില്ല, ഇപ്പൊ കുടിക്കാറ് പോലുമില്ല. അങ്ങനെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി രേവതി എന്ന് വിളിച്ചുകൊണ്ട് അവിടേക്ക് എത്തുകയാണ്. ശ്രുതി വന്നാലേ എന്നെ ഉടനെ വിവരം അറിയിക്കണം. അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ, അതിനവള് വന്നാലല്ലേ എന്ന് പറഞ്ഞ് ദേവു കളിയാക്കുന്നുണ്ട്. ചന്ദ്രമതി അകത്തേക്ക് പോയ ഉടൻ തന്നെ ശ്രുതിയും അവളുടെ ഫ്രണ്ടും കാറിൽ അവിടേക്ക് എത്തുന്നുണ്ട്. കാറിൽ നിന്നിറങ്ങാതെ ശ്രുതി, എനിക്ക് നല്ല പേടിയുണ്ട്, അയാൾ ഇവിടേക്ക് വന്നാ ഞാൻ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുമ്പോ, അയാൾ ഇവിടേക്ക് വരില്ലടി എന്ന് പറഞ്ഞ് ഫ്രണ്ട് അവളെ സമാധാനിപ്പിക്കുകയാണ്. അവൻ വന്ന് സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാലേ അതാ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞത്. നീയാ എന്നെ ഫോഴ്സ് ചെയ്ത് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണ് ശ്രുതി. നീ ഭയപ്പെടാതെ ഇറങ്ങി വാടി, എന്തു വന്നാലും നമുക്ക് നേരിടാം. അങ്ങനെ പറഞ്ഞ ഫ്രണ്ട് ശ്രുതിയെ കാറിൽ നിറക്കി അമ്പലത്തിലേക്ക് കൊണ്ടുവരികയാണ്.